ഓക്കെ.
പറഞ്ഞോട്ടെ അഭിഷേകേട്ടാ, ഫൈനൽ കഴിഞ്ഞിരിക്കുകയാണ്, ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
ആ ആ പറഞ്ഞു. യെസ്,
ഇന്നിപ്പോൾ എന്താണ് ഒരു
ഞാൻ ഹാപ്പിയാണ്. ജനവിധി എന്താണോ അത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ഹാപ്പിയാണ്. ബാക്കിയൊക്കെ പിന്നെ ഞാൻ അറിഞ്ഞു കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്, അത് പക്ഷെ നമ്മളതൊന്നും ഇഷ്യൂ ആക്കുന്നില്ല. ജനവിധി എന്തോ ഞാൻ സ്വന്തമായിട്ട് അങ്ങ് സ്വീകരിച്ചു. ഞാൻ ഹാപ്പിയായിട്ട് പോകുന്നു, എൻ്റെ കാര്യം നോക്കി പോകുന്നു.
ഈ ബിഗ് ബോസ് കണ്ട എല്ലാ പ്രേക്ഷകരും പറയുന്ന അഭിഷേകിന്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു പെരുമാറ്റം പുറത്തിറങ്ങിയിട്ടായാലും അതേപോലെ തന്നെ ഒരു അതെ.
ജെന്യൂൻ ഞാനിത് തന്നെയാണ്. ഞാൻ അവിടെ പബ്ലിക്കായിട്ട് തന്നെ നമ്മുടെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഫേക്ക്നെസ് കാണിച്ച് കിട്ടുന്ന 5 വോട്ടിനെക്കാളും എനിക്കിഷ്ടം ഞാനായിട്ട് നിന്നിട്ട് കിട്ടുന്ന 2 വോട്ടാണ്. എനിക്കത് മതി. ഞാൻ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ അത് കിട്ടിയാൽ ബോണസ്, എനിക്ക് അത്ര ഉള്ളായിരുന്നു. പക്ഷെ ജനങ്ങളെന്നെ സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു. ഇന്നെനിക്ക് പുറത്തിറങ്ങി തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ എനിക്കതാണ് ഏറ്റവും വലിയ കാര്യം.
ഈ ചില കണ്ടസ്റ്റന്റ് തന്നെ ഫേക്കിലൂടെ കളിച്ച് ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അഭിഷേകിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ളൊരു പെരുമാറ്റ രീതി അങ്ങനെയൊന്നും കാണാനിടയായിട്ടുണ്ടായില്ല.
ഇല്ല, അവരുടെ എല്ലാ അത് ഒരു നമ്മൾ ബിഗ് ബോസ് വരുന്ന ഗെയിം കളിക്കാൻ, അപ്പൊ അതൊക്കെ ഒരു ഗെയിം പ്ലാനാണ്. അവിടെ എല്ലാവരും ഗെയിം പ്ലാനായിട്ടാണ് വരുന്നത്. ഞാൻ ആദ്യത്തെ ദിവസം ഒരു ഗെയിം പ്ലാൻ ഇട്ടു, അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അത് മാറ്റിയിട്ട് ബാക്കി എൻ്റെ രീതിയിൽ ഞാൻ അങ്ങ് പോയി. ഞാൻ അതിൽ ഹാപ്പിയാണ്. അപ്പൊ അല്ലാതെ ഇപ്പൊ അവര് ഗെയിം കളിക്കാൻ പാടില്ല, ഇപ്പൊ ഇന്ന ടൈപ്പ് ഓഫ് ഗെയിം കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അവർക്ക് ഇഷ്ടമുള്ള ഗെയിം കളിക്കാൻ, ഞാൻ എൻ്റെ ടൈപ്പ് ഓഫ് ഗെയിം കളിച്ചു. അപ്പൊ എന്റെ ജെന്യൂനായിട്ട് നിൽക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ, അത് ഞാൻ നിന്നു, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം അഭിഷേകിന്റെ ഫാമിലീസ് വന്ന സമയത്ത് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഭയങ്കര കോൺഫിഡൻസോട് കൂടി ഫൈനലിൽ എത്തും, കപ്പുമായിട്ട് വരുന്നുള്ള കോൺഫിഡൻസോട് കൂടിയാണ് കയറിയതെന്ന്.
അതെ,
അപ്പൊ ആ ഒരു കോൺഫിഡൻസിനെ കുറിച്ചൊന്ന് പറയാം.
അല്ല, ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് നമ്മളിപ്പോ ലോകത്തിന്റെ ഒരു റെപ്രസെന്റേഷനാണ് നമ്മളവിടെ. അപ്പം എന്തായാലും ജനങ്ങള്, ഞാനെന്ന വ്യക്തി എന്താണ്, എനിക്ക് കുറവുകളുണ്ട്, എനിക്ക് മോശ സ്വഭാവങ്ങളുണ്ടാവും. അപ്പൊ അതൊക്കെ ജനങ്ങൾക്കറിയാം. ജനങ്ങളിലുള്ള എല്ലാവരും ആരും പെർഫെക്റ്റ് അല്ല. അപ്പം അത് അവര് റെപ്രസെന്റ് ചെയ്ത് എനിക്ക് കപ്പ് കിട്ടും എന്ന് അതൊരു ബോണസാണ്. കിട്ടിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ആരും അവിടെ നിൽക്കുന്ന ആരും കപ്പ് വേണ്ടാന്ന് പറയുന്ന ആൾക്കാരല്ല. കിട്ടിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഞാൻ കിട്ടിയതിൽ തൃപ്തിയാണ്. എനിക്ക് 4ാം സ്ഥാനം തന്നതിൽ ഞാൻ തൃപ്തനാണ്. അതങ്ങനെ പോട്ടു.
ഈ ബിഗ് ബോസിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും? ബിഗ് ബോസ് വരുന്നതിന് മുന്നേ ഉള്ള അഭിഷേകം കഴിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള അഭിഷേകിന്റെ തമ്മിലുള്ളൊരു
ഇല്ല, ഞാൻ കുറച്ചുകൂടെ ജോലി ചെയ്യുന്ന രീതിയിൽ മാത്രമേ എനിക്കൊരു വ്യത്യാസം വന്നുള്ളൂ. ഞാൻ നേരത്തെ അങ്ങനെ വലുതായിട്ട് വർക്കൊന്നും ചെയ്യാറില്ലായിരുന്നു. വീട്ടിലെ കാര്യങ്ങളൊന്നും അങ്ങനെ വലുതായിട്ട് ചെയ്യാറില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ട്. ഇപ്പം വെച്ചാൽ അവിടെ വന്നിട്ട് അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അല്ലാതെ ഞാൻ തന്നെയാണ്. അവിടെ നിന്നതും പുറത്തുള്ളതും അകത്ത് നിന്നതെല്ലാം ഞാൻ തന്നെയാണ്. അതിനകത്തൊരു വ്യത്യാസവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ ഗെയിമിന്റെ ഭാഗമായിട്ട് ലാസ്റ്റ് ഗെയിമിൽ ഞാൻ ഇച്ചിരി ദയ എന്ന് പറഞ്ഞ സംഭവം കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോഴേ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നി. അപ്പോൾ അത് മാത്രം ഞാൻ ആ ടൈമിൽ കട്ട് ചെയ്തു. പക്ഷെ ഞാൻ ഇപ്പം പഴയതുപോലെ തന്നെ.
ഈ അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമായിരുന്നു അഭിഷേകിന്റെ പാരൻസിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതൊക്കെ ഓർത്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ കണ്ടിരുന്നു പുറത്തിറങ്ങിയ ശേഷം അത് ആരെങ്കിലും സംസാരിക്കുന്നു?
ഇല്ല, ഞാൻ നോക്കാറില്ല. ഇപ്പം ഞാൻ ഇങ്ങനെ ഇപ്പൊ വേറെ ഒന്നും കണ്ടില്ല. ഇപ്പൊ ഞാൻ കുറെ റീൽസ് ഇങ്ങനെ കണ്ടത് ഞാൻ നല്ലത് മാത്രം റീഷെയർ ചെയ്തു. അല്ലാതെ ഞാൻ വേറെ കൂടുതലായിട്ടൊന്നും നോക്കാൻ പോയില്ല.
അത് ജെന്യൂനായിട്ട് മനസ്സിൽ തട്ടി അത് സംസാരിക്കുന്നുള്ളൊരു ഫീല് അന്ന് അത് കണ്ടപ്പോൾ തോന്നിയിരുന്നു.
അപ്പം മനസ്സിൽ തട്ടിയാണല്ലോ നമ്മൾ വീട്ടുകാരുടെ കാര്യമൊക്കെ മനസ്സിൽ തട്ടി പറയൂ. അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞു.
ശരിക്കും ബിഗ് ബോസിലേക്ക് വരുമ്പം ഉള്ളിലുള്ള ഒരു ആഗ്രഹം എന്തായിരുന്നു?
എനിക്ക് സിനിമ ആണ് സ്വപ്നം. അപ്പോൾ അതിൽ ഞാൻ എവിടെ ചെന്നാലും ന്യൂ ഫേസ് ന്യൂ ഫേസ് എന്നുള്ളൊരു പേരായിരുന്നു. ആ ന്യൂ ഫേസ് എന്നുള്ള പേര് മാറുക എന്നുള്ളതായിരുന്നു. അത് കറക്റ്റായിട്ട് നടന്നു. ഇപ്പം എല്ലാവർക്കും എന്നെ അറിയാം. ഇപ്പം അഭിഷേക് ശ്രീകുമാർ എന്ന് പറഞ്ഞ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അതായിരുന്നു വേണ്ടത്. അതും എന്നെ ജനങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ള ടെൻഷൻ മാത്രമേ എനിക്കുള്ളായിരുന്നു. എൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് സ്വീകരിക്കും, പക്ഷേ ഞാൻ അവരുടെ റെപ്രസെൻറ്റേഷൻ ആണ് സ്വീകരിക്കേണ്ടതാണ് എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്തങ്ങ് പോയി. ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും സ്വീകരിച്ചു. എനിക്ക് കുറേ ആൾക്കാർ ഭയങ്കര സപ്പോർട്ടീവായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നുണ്ട്, ഞാനെന്ന ക്യാരക്ടർ കാണിച്ചിട്ട് നമ്മൾക്ക് നെഞ്ചു മിരിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതെനിക്ക് മുമ്പോട്ടുള്ള ഇനി എൻ്റെ ബാക്കി ജീവിതത്തിൽ എന്താ ഒരുപാട് പ്രചോദനമാവും. എനിക്ക് കുറേ എന്താ ഫ്യൂച്ചറിലേക്ക് കുറേ സപ്പോർട്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ തവണ ബിഗ് ബോസ് വിന്നറായിരിക്കുന്നത് ജിൻഡോ ആണ്. എന്തുകൊണ്ടായിരിക്കും ജിൻഡോ വിന്നറായിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചാൽ എന്ത് പറയാ?
അല്ല, അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ ഒരു ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സണാണ്. പുള്ളി മറ്റേ ഞാൻ പറഞ്ഞ ഓരോ ആഴ്ച ഓരോ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അതൊക്കെ ചെയ്യാൻ വേണം നമ്മളെ കൊണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ അത് പറ്റുന്ന പുള്ളി അതിന് ഹാർഡ് വർക്ക് ചെയ്തു. പുള്ളി ഗെയിം നല്ലോണം പഠിച്ചിട്ടാണ് വന്നത്. പുള്ളി എന്നോട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ എപ്പോഴും പൊക്കോണ്ടിരുന്നത്. അപ്പൊ വെച്ചാൽ പുള്ളി അത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്തു. ആ ഹാർഡ് വർക്കിന്റെ ഫലം പുള്ളിക്ക് കിട്ടി, അതിന് കുഴപ്പമൊന്നുമില്ല.
അഭിഷേക് ഈ ബിഗ് ബോസ് കാണാറുണ്ടായിരുന്നോ?
ഞാൻ ഫോർത്ത് സീസണ് ജസ്റ്റ് മറ്റേ നമ്മുടെ ഷോർട്സ് അന്നത്തെ യൂട്യൂബിന്റെ ഇത് മാത്രം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടത് ഫിഫ്ത്ത് സീസണാണ് മൊത്തം ഞാൻ കണ്ടത്. പിന്നെ ഇതിനകത്തോട്ട് കയറി.
അങ്ങനെ പറയുമ്പോഴും തന്നെ ഇപ്പം ജിൻഡോ ചേട്ടൻ ഈ ഗെയിമുകളെല്ലാം കണ്ട് പഠിച്ചു വന്ന ആളാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പഠിച്ച ഗെയിമുമായി അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അഭിഷേകിന്റെ ഒരു ഇതിൽ വെച്ച് നോക്കുമ്പോൾ അത് സാധ്യമാവോ അങ്ങനെ ഗെയിമൊക്കെ പഠിച്ച്?
ഇല്ല, അത് എല്ലാവർക്കും സാധ്യമാവണമെന്നില്ല. നമ്മൾ ഗെയിം പ്ലാൻ പഠിച്ചിട്ട് വരിക, പിന്നെ പഠിച്ചതൊന്നും ചിലപ്പോൾ വർക്കൗട്ട് ആവില്ല. അവിടെ വെച്ച് നമ്മൾ തിരിച്ച് വേറൊരു ഗെയിം ക്രിയേറ്റ് ചെയ്യുക ചെയ്യുന്നത്. അങ്ങനെയല്ല, നമ്മൾ ഇപ്പൊ പഠിച്ചിട്ട് വന്നതൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ പുള്ളിക്കാരൻ അവിടെ വന്നിട്ട് പുള്ളി ആ സാഹചര്യം അനുസരിച്ച് പുള്ളി ആ ഗെയിം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചെയ്യുന്നത്. അതാ നമ്മൾ പറഞ്ഞത്, ഓരോ ആഴ്ച ഓരോ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആ സാഹചര്യത്തിനനുസരിച്ച് ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് പുള്ളിക്കാരൻ അത് ചെയ്തു. അതിപ്പം ഇതാ ഇങ്ങനെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ പുള്ളി അത് പറയത്തില്ല, ചിലപ്പോൾ പുള്ളി അതായിരിക്കും നല്ല പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ വന്നപ്പോൾ പുള്ളി അതിനനുസരിച്ച് സാഹചര്യത്തിനാണ് അഡാപ്റ്റ് ചെയ്തു എന്നുള്ളത്. അപ്പൊ അത് പുള്ളിക്ക് ഹാർഡ് വർക്കിൽ കിട്ടി.
ഈ സൊസൈറ്റി മൊത്തം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ്. ഭയങ്കര ഹെയ്റ്റ് ആയിട്ടുള്ളൊരു സ്പ്രെഡ് ചെയ്തിട്ടുള്ള അറിയാലോ, വൈൽഡ് കാർഡായിട്ട്.
അറിയാം, ഞാൻ വാൽക്കാണ്.
അപ്പോൾ അകത്ത് കയറി കഴിഞ്ഞപ്പോഴുള്ള ഗെയിമൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി ജാസ്മിൻ്റെ ഒക്കെ?
അവൾ നോർമൽ ഒരു ഗെയിമറാണ്, അതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാൻ ഉണ്ട്. അത് പുറത്ത് ചിലപ്പോൾ പോസിറ്റീവ് ആവും, നെഗറ്റീവ് ആവും, നമുക്കറിയില്ല. അവളുടെ ഒരു ഗെയിം പ്ലാൻ എന്തായിരുന്നു എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അതായിരിക്കും റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടാവുക പുറത്ത്. പക്ഷെ അത് അവളുടെ രീതി, അവളുടെ ലൈഫ്. ഞാൻ പിന്നെ അതിനകത്ത് കൂടുതൽ മറ്റുള്ളവരുടെ ലൈഫിൽ ഞാൻ കൂടുതൽ തലയിടാറില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കാനും പോയിട്ടില്ല. ഇതുവരെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല.
അഭിഷേകിന്റെ ഒരു സിനിമ റിലീസായിരുന്നു വൺസ് Kochi.
Once Upon a Time in Kochi
അപ്പോൾ അത് അഭിഷേക് ബിഗ് ബോസിൽ ഇരുന്ന സമയത്താണ് റിലീസായെന്ന് തോന്നുന്നു.
റിലീസാവുന്നു.
ഇനി എന്താണ് അത് കാണാൻ?
ആ കാണണം, ഇനി എവിടെ നാട്ടിൽ പോയിട്ട് കാണണം.
ആ ആ ആ
അത് തിയേറ്ററിൽ പോയോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പോ വെളുപ്പിന് എഴുന്നേറ്റ് പെട്ടെന്ന് റെഡിയാകാൻ പറഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം എനിക്കറിയില്ല, ഇനി ചെന്നിട്ടൊന്ന് നോക്കണം എന്തായെന്നുള്ളത്.
അപ്പോൾ ആശംസകളും.
Thank you.
Abhishek.
Abhishek, സിനിമയാണ് സ്വപ്നം എന്ന് പറഞ്ഞു.
അതെ.
എങ്ങനെ ലാലേട്ടനൊപ്പമുള്ള മൊമെന്റ്സ് എങ്ങനെയാണ് ഓർത്തെടുക്കുക?
ഞാൻ ലാലേട്ടൻ ആദ്യമായിട്ട് കാണുന്നത് ബിഗ് ബ്രദർ സെറ്റിലാണ്. അപ്പോൾ ബിഗ് ബ്രദറിൽ ഞാൻ സ്റ്റൺ ആദ്യം ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. അവിടുന്ന് സിദ്ദിഖ് സാർ എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എന്നെ ലാലേട്ടനോട് ഫൈറ്റ് എന്നെ കൊണ്ടുപോയി, സ്റ്റൺ മാൻ ആയിട്ട് കൊണ്ടുപോയി. പക്ഷേ മൈസൂറായിരുന്നു ഷൂട്ട്. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ കൊണ്ടുപോയിട്ട്, പക്ഷെ അവിടെ വെച്ച് ഞാൻ വിചാരിച്ചു ലാലേട്ടനോട് ഡയറക്റ്റ് ഫൈറ്റാന്നാ പറഞ്ഞത്. പക്ഷെ അപ്പോഴത്തേക്ക് സ്റ്റൺ മാസ്റ്റർ വന്നിട്ട് മാസ്ക് ഒക്കെ ഇടിപ്പിച്ചു. അതുകൊണ്ട് പിന്നെ അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ലാലേട്ടനായിട്ട് കുറേ ഇങ്ങനത്തെ ഞാൻ പല സിനിമകളിലും ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്, ചെറിയ കുറച്ച് കുറച്ച് സിനിമകൾ.
ഇനിയപ്പോൾ അഭിഷേകിന് നല്ല നല്ല സിനിമകൾ വരട്ടെ.
അതെ, thank you, thank you, bye, thank you.
എല്ലാവിധ ആശംസകളും. future അടിപൊളിയാകട്ടെ. Okay bro, all the best. Okay.